നമസ്കാരം, ഞാൻ ശിവദാസ്. നമ്മുടെ രാമായണ കഥയുടെ നാലധ്യായങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. വനവാസത്തിന് പോയ രാമലക്ഷ്മണന്മാരും സീതയും നേരിട്ട ഒട്ടേറെ ദുരനുഭവങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. സീതാദേവിയെ രാവണൻ അപഹരിച്ചു കൊണ്ടുപോയി. ജടായുവിൽ നിന്ന് സീതാദേവിയെ അപഹരിച്ചത് സംബന്ധിച്ച് വൃത്താന്തങ്ങൾ രാമലക്ഷ്മണന്മാർ മനസ്സിലാക്കി കാട്ടിലൂടെ ഏറെ ദൂരം അലഞ്ഞു. ഇവിടെയാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ അവസാനിപ്പിച്ച് നിർത്തിയത്. ഇനി സുഗ്രീവനുമായിട്ട് രാമൻ ഏർപ്പെടുന്ന കരാറും സുഗ്രീവനിൽ നിന്നും അതുപോലെ തന്നെ തുടർന്ന് ഹനുമാനിൽ നിന്നുമൊക്കെ സീതയെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നതും സീതാദേവിയെ രാവണന്റെ ലങ്കയിൽ നിന്ന് മോചിപ്പിക്കുന്നതുമൊക്കെയായിട്ടുള്ള കഥയാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് എന്റെ രാമായണ സംബന്ധമായിട്ടുള്ള അഞ്ചാമത്തെ അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സീതാദേവിയെ അന്വേഷിച്ച് രാമലക്ഷ്മണന്മാർ കാട്ടിലൂടെ ഏറെ ദൂരം സഞ്ചരിച്ചു. ഒട്ടേറെ വൈതരണികളെ നേരിടേണ്ടിയും വന്നു. രാക്ഷസന്മാരെ കൊന്നൊടുക്കുകയും ആ രാക്ഷസന്മാരൊക്കെ മോക്ഷം പ്രാപ്തിയിലേക്ക് എത്തുകയും ചെയ്തു. അങ്ങനെ നടന്ന് നടന്ന് ഋഷ്യമൂകാചലത്തിൽ എത്തിച്ചേർന്നു. ഋഷ്യമൂകാചല പരിസരത്ത് എത്തിച്ചേർന്ന രാമലക്ഷ്മണന്മാരെ ആ പർവ്വതത്തിന് മുകളിൽ സ്ഥാനം പിടിച്ചിരുന്ന സുഗ്രീവൻ, അദ്ദേഹത്തിൻ്റെ താവളം അവിടെയാണ്. സുഗ്രീവൻ കണ്ടു ദൂരെ നിന്ന് ആരോ നടന്നു വരുന്നു. ഉടൻ തന്നെ സുഗ്രീവന്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള ഹനുമാനെ ഒരു ബ്രാഹ്മണ വേഷത്തിൽ ചെന്നിട്ട് അവരാരാണ് എന്നൊക്കെ ഒന്ന് അന്വേഷിച്ചു വരാൻ പറഞ്ഞ് ഏർപ്പാട് ചെയ്തു. അങ്ങനെ ഹനുമാൻ ബ്രാഹ്മണ വേഷത്തിൽ അവിടെ അവരുടെ ഒപ്പം ചെല്ലുകയും അവരിൽ നിന്ന് തങ്ങൾ സീതയെ അന്വേഷിച്ചിറങ്ങിയ രാമലക്ഷ്മണന്മാരാണ് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശരിയായ രൂപത്തിലേക്ക് ഹനുമാൻ വേഷപ്പകർച്ച ഉണ്ടാക്കുകയും ഇരുതോളിലും ഹനുമാൻ രാമനെയും ലക്ഷ്മണനെയും എടുത്തിരുത്തി സുഗ്രീവന്റെ സന്നിധിയിലേക്ക് എത്തുകയും ചെയ്തു.
അവിടെ ചെന്ന് സുഗ്രീവനോട് തങ്ങളുടെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ചിട്ട് രാമലക്ഷ്മണന്മാർ പറയുകയും സുഗ്രീവനും അതുപോലെ തന്നെ ഒരു വലിയ ആപത്തിൽപ്പെട്ടിരിക്കുകയായിരുന്നു. സുഗ്രീവൻ കിഷ്കിന്ധയിൽ കഴിയുകയായിരുന്നു. ബാലിയും സുഗ്രീവനും. ബാലി ജ്യേഷ്ഠ സഹോദരനാണ്. അവര് ഒരു തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിൽ സുഗ്രീവനെ ബാലി പുറത്താക്കുകയും അവിടെ നിന്ന് ഓടിച്ചു വിടുകയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ എല്ലാം പിടിച്ചെടുത്ത കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യയായ രുമയെ പോലും ബാലി പിടിച്ചെടുത്തു സുഗ്രീവനെ പുറത്താക്കി. അങ്ങനെ സുഗ്രീവൻ ബാലി കേറാത്ത ഒരു മലയിൽ, ബാലി കേറാ മല എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, അതങ്ങനെ ഉണ്ടായതാണ്. ബാലി കേറാത്ത മലയിൽ എത്തി ഋഷിമുഖാചലത്തിൽ പാർക്കുകയാണ്. അപ്പോൾ ബാലിയുമായിട്ട് യുദ്ധം നടത്തി കിഷ്കിന്ധയെ വീണ്ടെടുക്കാനും തന്റെ പ്രിയതമയായ രുമയെ വീണ്ടെടുക്കാനും ഒക്കെ ബലവാനായ ഒരാളുടെ ചങ്ങാത്തം സുഗ്രീവന് ആവശ്യമാണ്. എന്നാൽ രാമലക്ഷ്മണന്മാരെ സംബന്ധിച്ചിടത്തോളം ശ്രീരാമനും സീതാദേവിയെ കണ്ടെത്തുന്നതിന് ഇതുപോലെ ഒരു സൈന്യത്തിന്റെ സഹായം അനിവാര്യമാണ്. അങ്ങനെ ശ്രീരാമനും സുഗ്രീവനും തമ്മിൽ സഖ്യത്തിലേർപ്പെട്ടു. ശ്രീരാമന് സീതയെ വീണ്ടെടുത്തു കൊടുക്കുക, അതുപോലെ തന്നെ സുഗ്രീവന് നഷ്ടപ്പെട്ട ഭാര്യയെയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കിഷ്കിന്ധ രാജ്യത്തെയും വീണ്ടെടുത്തു കൊടുക്കുക. അതിനു വേണ്ടിയിട്ട് രാമനും സുഗ്രീവനും തമ്മിൽ കിഷ്കിന്ധയിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചു. കിഷ്കിന്ധയെത്തി ബാലിയെ പോരിന് വിളിച്ചു. ബാലി ഇറങ്ങി വന്നു. ബാലി ഇറങ്ങി വന്ന് പൊരിഞ്ഞ മുഷ്ടിയുദ്ധം ആരംഭിച്ചു. അങ്ങനെ മുഷ്ടിയുദ്ധം ആരംഭിച്ചപ്പോൾ സുഗ്രീവന്റെ പ്രതീക്ഷ ശ്രീരാമന്റെ സഹായം കൃത്യമായ സമയത്ത് ലഭിക്കുമെന്നായിരുന്നു. പക്ഷേ ശ്രീരാമനെ സംബന്ധിച്ചിടത്തോളം ആരാണ് സുഗ്രീവൻ, ആരാണ് ബാലി എന്ന് തിരിച്ചറിയാൻ പാടില്ലാത്ത അത്ര മുഖസാമ്യമായിരുന്നു അവർക്ക് രണ്ടാൾക്കും. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു തരത്തിലും സഹായിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ യുദ്ധത്തിൽ, അന്നത്തെ ആ മുഷ്ടിയുദ്ധത്തിൽ സുഗ്രീവൻ പരാജയപ്പെട്ടു. അവർ രണ്ടുപേരും കൂടെ തിരിച്ച് ഋഷിമുഖാചലത്തിലേക്ക് പോയി. വല്ലാത്ത വാക്കുകൾ കൊണ്ട് ശ്രീരാമനെ സുഗ്രീവൻ കുറ്റം പറഞ്ഞു. ഇങ്ങനെയല്ല പ്രതീക്ഷിച്ചിരുന്നത് എന്നൊക്കെ ശകാരിച്ചു. പക്ഷേ അദ്ദേഹം എന്തുകൊണ്ടാണതിന് കഴിയാതെ പോയത് എന്ന കാര്യം പറഞ്ഞപ്പോൾ സുഗ്രീവന് ബോധ്യമായി.
തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും ബാലിയുമായി യുദ്ധം ചെയ്യാം എന്നവർ തീരുമാനിക്കുന്നു. അങ്ങനെ തൊട്ടടുത്ത ദിവസം അവർ ഇറങ്ങിത്തിരിക്കുന്നു. അവിടെ ചെന്ന് ബാലിയെ യുദ്ധത്തിന് വിളിച്ചു. അപ്പോൾ താര, ബാലിയുടെ ഭാര്യയാണ് താര. താര പല വാക്കുകൾ കൊണ്ടും അരുത്, നിങ്ങളിന്ന് യുദ്ധത്തിന് പോകരുത് എന്ന് ബാലിയോട് പറഞ്ഞു. പക്ഷേ അദ്ദേഹം അത് ചെവിക്കൊള്ളാതെ ചാടി യുദ്ധത്തിന് വന്നു. പക്ഷേ ഇത്തവണ യുദ്ധമുഖത്ത് ബാലിയെയും സുഗ്രീവനെയും തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് ശ്രീരാമചന്ദ്രൻ ഒരു പുഷ്പമാല ഇദ്ദേഹത്തിന്റെ സുഗ്രീവന്റെ കഴുത്തിൽ അണിയിച്ചിരുന്നു. യുദ്ധം നടന്നു. അവസാനം ഒളിഞ്ഞിരുന്ന് ശ്രീരാമൻ അസ്ത്രമെയ്ത് ബാലിയുടെ മാറിൽ തറച്ച് ബാലി താഴെ വീണു. അസ്ത്രം വന്ന ദിക്കിലേക്ക് ബാലി നോക്കുമ്പോൾ അങ്ങ് മറഞ്ഞിരുന്ന് എയ്ത ശ്രീരാമനെ കാണാനിടയായി. അദ്ദേഹം അപ്പോൾ തന്നെ അത് പറയുകയും ചെയ്തു. മറഞ്ഞിരുന്ന് ശ്രീരാമൻ അമ്പെയ്തു, അതിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ശ്രീരാമൻ പറഞ്ഞു, വിഷ്ണുഭക്തനാണ് അങ്ങ്, അങ്ങയെ എന്നെ നേർക്കുനേർ കണ്ടു കഴിഞ്ഞാൽ അങ്ങ് ഉടൻ തന്നെ വികാരതരളിതനായിട്ട് യുദ്ധഭൂമിയിൽ അടിപതറും, അല്ലെങ്കിൽ അടിയറവ് പറയും. അതുകൊണ്ട് അങ്ങക്ക് യുദ്ധത്തിൽ തളർച്ചയുണ്ടാകാതിരിക്കാൻ എനിക്ക് മറഞ്ഞിരുന്നേ മതിയാവൂ. മാത്രവുമല്ല അങ്ങയെ എനിക്ക് വധിക്കേണ്ടതുമുണ്ട്. അങ്ങ് രാവണന്റെ ഉറ്റ സുഹൃത്താണ്. മാത്രവുമല്ല രുമയെ, സുഗ്രീവന്റെ ഭാര്യയെ തടഞ്ഞു വെച്ചു എന്നുള്ളതും വലിയ തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് ലോക നന്മയെ കരുതിയിട്ട് അങ്ങയെ എനിക്ക് വധിക്കാതെ നിവർത്തിയില്ല എന്ന് ശ്രീരാമൻ പറഞ്ഞു. അദ്ദേഹം അങ്ങനെ അവിടെ വീണ് മോക്ഷം പ്രാപിക്കുകയാണ്. കിഷ്കിന്ധയെ വീണ്ടെടുത്ത് സുഗ്രീവനെ രാജാവായി വാഴിച്ചു. ബാലിയുടെ പുത്രനായ അംഗദനെ യുവരാജാവായും താരയെ അമ്മ മഹാറാണിയായും രുമയെ മഹാറാണിയായും വാഴിച്ച് ശ്രീരാമചന്ദ്രൻ ഋഷ്യമൂകാചലത്തിലേക്ക് തിരിച്ചു പോകുന്നു. പക്ഷേ കാര്യങ്ങളെല്ലാം ഭംഗിയായി. സുഗ്രീവനെ സംബന്ധിച്ചിടത്തോളം കിഷ്കിന്ധ വീണ്ടു കിട്ടി, സ്വന്തം പ്രിയതമയെയും വീണ്ടു കിട്ടി. പക്ഷേ നാളുകളേറെ കഴിഞ്ഞിട്ടും ശ്രീരാമന്റെ ആ സഖ്യത്തിലേർപ്പെട്ടപ്പോൾ പറഞ്ഞിരുന്നത് പോലുള്ള സീതാന്വേഷണത്തെക്കുറിച്ചുള്ള നടപടികളൊന്നും തന്നെ ഉണ്ടായില്ല.
ലക്ഷ്മണനെ വിളിച്ച് ശ്രീരാമൻ വളരെ ക്രോധത്തോടു കൂടി തന്നെ അക്കാര്യം ഉണർത്തിച്ചു. ഉടൻ തന്നെ ലക്ഷ്മണൻ സുഗ്രീവന്റെ സന്നിധിയിലെത്തിയിട്ട് ഇക്കാര്യം വളരെ ഗൗരവമായി തന്നെ അവതരിപ്പിച്ചു. ഉടൻ സുഗ്രീവൻ അതിനു വേണ്ടുന്ന ഏർപ്പാടുകളൊക്കെ ചെയ്യുകയാണ്. നാനാദിക്കിലേക്കും വാനരപ്പടയെ അയക്കുകയാണ് ഹനുമാന്റെ നേതൃത്വത്തിൽ. എല്ലായിടത്തേക്കും വാനരപ്പട എല്ലാ ദിക്കിലേക്കും സഞ്ചരിക്കുക. എവിടെയെങ്കിലും വച്ചിട്ട് സീതാദേവിയെ കാണാൻ കഴിയുന്നുവെങ്കിൽ സീതാദേവിയെ വീണ്ടെടുക്കണം. ഒരു ഗുണവുമില്ലാതെ സീതാദേവിയെ കണ്ടെടുക്കാതെ അല്ലെങ്കിൽ അതിനൊരു പരിഹാരമില്ലാതെ തിരിച്ചു വരുന്ന വാനര സൈന്യത്തെ, വാനരന്മാരെ ശിരച്ഛേദം ചെയ്തു കളയും എന്ന ഭീഷണി കൂടി സുഗ്രീവൻ മുഴക്കുകയുണ്ടായി. അങ്ങനെ നാനാദിക്കിലേക്കും വാനരപ്പട സഞ്ചരിച്ചു. വാനരപ്പട മഹേന്ദ്രതടത്തിൽ വിശ്രമിക്കുമ്പോൾ അവിടെ വെച്ചിട്ട് ജഡായുവിൻ്റെ സഹോദരൻ സമ്പാതിയെ കാണുന്നുണ്ട്. സമ്പാതി രോഗാതുരനാണ്. സമ്പാതിയുടെ നിയോഗം തന്നെ സീതാദേവിയെ അന്വേഷിച്ച് വാനരപ്പട വനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ സീതയെക്കുറിച്ചുള്ള കൃത്യമായ സ്ഥലം പ്രവചിച്ച് നൽകുക എന്നുള്ളതാണ്. സമ്പാതി അങ്ങനെ ചിറകുകൾ വിടർത്തി, പക്ഷങ്ങൾ വിടർത്തി, കഴുത്ത് മേലോട്ട് ഏറെ ഉയർത്തി സമുദ്രത്തിൻ്റെ അക്കരയിലേക്ക്, സമുദ്രത്തിൽ അങ്ങേ അറ്റത്തോളം ഉയർന്നു പൊങ്ങി നോക്കുകയാണ്. സമ്പാതിയുടെ വിഹക വീക്ഷണത്തിൽ ദക്ഷിണ സമുദ്രത്തിൻ്റെ നടുവിൽ സുബേല പർവ്വതം, അതിൻ്റെ കൊടുമുടിയിൽ ലങ്ക. ലങ്ക രാവണൻ്റെ രാജധാനിയാണ്. ആ രാജധാനിയുടെ നടുവിലായിട്ട് അശോകവനിക, അശോകവനികയുടെ നടുവിൽ ശിംശിപാവൃക്ഷം, ശിംശിപാവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ സീതാദേവി ഇരിക്കുന്നു. പക്ഷിശ്രേഷ്ഠനായിട്ടുള്ള സമ്പാതി സീതാദേവിയെ കാണുന്നു. ഈ വിവരങ്ങൾ അത്രയും സമ്പാതി ഹനുമാനോടും സുഗ്രീവനോടും മറ്റു വാനരപ്പടകളോടും ഒക്കെ പറയുന്നു. അങ്ങനെ സീതാദേവിയെക്കുറിച്ചുള്ള കൃത്യമായ വിവരം ലഭിച്ചു. സമ്പാതി ആരോഗ്യം വീണ്ടെടുത്ത് മോക്ഷപ്രാപ്തിയിലേക്ക് പോകുന്നു. എന്നാൽ ലങ്കയിൽ എത്തി സീതാദേവിയെ മോചിപ്പിക്കാൻ സമുദ്രം ചാടിക്കടക്കേണ്ടതുണ്ട്. പക്ഷേ ആർക്കതിന് കഴിയും? ഒറ്റ കുതിപ്പിന് തന്നെ ഹനുമാൻ സമുദ്രം ചാടിക്കടന്ന് മഹേന്ദ്രപർവ്വതത്തിലെത്തി.
മഹേന്ദ്രപർവ്വതത്തിൽ നിന്ന് വീണ്ടും ചാടി പല കുന്നും മലയും ഒക്കെ താണ്ടി ലങ്കയുടെ പരിസരത്തെത്തുകയാണ്. ആകെ ക്ഷീണിച്ചു തളർന്ന ഹനുമാൻ കടലിനടിയിൽ വിശ്രമിച്ചിരുന്ന മൈനാക പർവ്വതം ഉയർന്നു വന്ന് അദ്ദേഹത്തിന് വിശപ്പകറ്റാൻ വേണ്ടിയിട്ട് ഫലമൂലങ്ങളൊക്കെ നൽകി. അങ്ങനെ വിശപ്പാറ്റി ഹനുമാൻ അവിടെ കാത്തിരുന്നു. സമയം സന്ധ്യയായി. രാക്ഷസികളാൽ ചുറ്റപ്പെട്ട് സീതാദേവി ഇരിക്കുകയാണ്. പല കാര്യങ്ങൾ പറഞ്ഞും സീതാദേവിയെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. സീതയുടെ അടുത്തേക്ക് രാവണൻ കടന്നു വരുന്നു. രാവണനും പലതരത്തിൽ പ്രലോഭിപ്പിച്ച് അനുനയിപ്പിക്കാൻ ശ്രമിച്ചിട്ടും സീതാദേവി വശപ്പെടുന്നില്ല. അനുനയങ്ങൾക്ക് വിധേയയായില്ലെങ്കിൽ ദണ്ഡനക്രിയകളിലൊക്കെ പോകേണ്ടി വരും എന്ന താക്കീത് നൽകി രാവണൻ മടങ്ങുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും രാക്ഷസിമാരെത്തി സീതയെ പ്രലോഭിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഒരു തരത്തിലും സീതാദേവി അതിനൊന്നും വിധേയമാകുന്നില്ല. സീതാദേവി ഓരോന്ന് പറഞ്ഞ് വിലപിക്കാൻ തുടങ്ങി. രാക്ഷസിമാരൊക്കെ പിൻവാങ്ങി. സീതാദേവി ഇങ്ങനെ ഓരോന്നും ഓർത്തോർത്ത് വിലപിക്കുകയാണ്. ആ ഓർമ്മകളുടെ അവസാനം വിലാപങ്ങൾക്കൊടുവിൽ വൃക്ഷത്തിൻ്റെ ശിഖരത്തിൽ വന്നിരിക്കുന്ന ഹനുമാൻ അതിൻ്റെ ബാക്കിയായിട്ടുള്ള ചില കാര്യങ്ങൾ പറഞ്ഞു. അശരീരി വാക്യങ്ങൾ കേട്ട് സീതാദേവി മുകളിലേക്ക് നോക്കിയപ്പോൾ ഹനുമാൻ ചാടി സീതാദേവിയുടെ പാദാംബുജങ്ങളിൽ നമസ്കരിക്കുകയാണ്. എന്നിട്ട് സീതയെ അന്വേഷിച്ചു വരുമ്പോൾ രാമൻ മൂന്ന് അടയാളവാക്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹനുമാനോട്. കാരണം സീതയുടെ അടുക്കൽ എത്തുന്നത് രാമന്റെ ആളുകളാണ് എന്ന് സീതാദേവിക്ക് ബോധ്യമാകുന്നതിന് വേണ്ടി അടയാളവാക്യങ്ങൾ, രാമനും സീതയ്ക്കും മാത്രം അറിയുന്ന കുറെ രഹസ്യങ്ങളാണത്. അത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കഥകൾ പറയുന്നു. ശ്രീരാമചന്ദ്രൻ കൊടുത്തിരുന്ന മുദ്രമോതിരം അത് ഹനുമാൻ സീതാദേവിയുടെ പാദങ്ങളിൽ വയ്ക്കുകയാണ്. ഉടൻ തന്നെ സീതാദേവിക്ക് രാമനെക്കുറിച്ചും അയോധ്യയെക്കുറിച്ചുമൊക്കെ ഓർമ്മകളുണ്ടാവുകയും വളരെ സംശയത്തോടും ആഗ്രഹത്തോടും കൂടി ഹനുമാനെ നോക്കുകയുമൊക്കെ ചെയ്യുകയാണ്. ഹനുമാൻ പറഞ്ഞു, അവിടുന്ന് അനുവദിക്കുന്ന പക്ഷം ഞാൻ എന്റെ തോളിലിരുത്തി വളരെ സുരക്ഷിതമായി രാമന്റെ സന്നിധിയിൽ എത്തിക്കാം എന്ന് പറഞ്ഞപ്പോൾ സീതാദേവിക്ക് ഹനുമാന്റെ വാക്കുകളിൽ അത്രയ്ക്ക് വിശ്വാസം വന്നില്ല. ഉടൻ തന്നെ ഹനുമാൻ തന്റെ യഥാർത്ഥ രൂപം കാണിക്കുന്നുണ്ട്. ഭീമാകാരമായിട്ടുള്ള ആ രൂപം നമ്മളുടെ ഈ രാമായണത്തിലൊക്കെ പല കഥാപാത്രങ്ങളെയും നമുക്ക് നമ്മൾ ശരിക്കും കാണുന്നത് പോലെ, ഒരു സാധാരണ മനുഷ്യനെ അല്ലെങ്കിൽ ഒരു രാക്ഷസനെ കാണുന്നത് പോലെ, അല്ലെങ്കിൽ അസുരഗണത്തിൽപ്പെട്ടിട്ടുള്ള കഥാപാത്രങ്ങളെ കാണുന്നത് പോലെ വെറുതെ കണ്ടുപോയാൽ പോരാ. അപ്പം നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പരാമർശിക്കുകയുണ്ടായി ശൂർപ്പണഖ. ശൂർപ്പണഖയുമായിട്ടുള്ള യുദ്ധത്തിൽ ശൂർപ്പണഖയുടെ അവയവങ്ങളൊക്കെ ഛേദിച്ച് അതിന്റെയൊക്കെ ദേഷ്യത്തിലാണ് ശൂർപ്പണഖ ചെന്ന് രാവണനോട് പറയുന്നത് രാമലക്ഷ്മണന്മാരെ യുദ്ധത്തിൽ തോൽപ്പിക്കണമെന്നൊക്കെ. അവരെ തോൽപ്പിക്കാൻ കഴിയില്ല, മറിച്ച് അവരെ സീതയെ അപഹരിക്കുന്നതിലൂടെ മാത്രമേ അവരെ തോൽപ്പിക്കാൻ കഴിയൂ എന്ന് പറഞ്ഞു കൊടുക്കുന്നത്. ശൂർപ്പണഖ എന്ന് പറഞ്ഞാൽ തന്നെ ശൂർപ്പം പോലുള്ള നഖത്തോടു കൂടിയ എന്നാണ്. എന്താ ശൂർപ്പം? ശൂർപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുറം, നമ്മളുടെയൊക്കെ വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന മുറമുണ്ടല്ലോ, അതുപോലെ ഉള്ള നഖം. അതുപോലെയുള്ള നഖം എന്ന് പറയുമ്പോൾ ഒന്ന് സങ്കല്പിച്ച് നോക്കൂ, നമ്മളുടെ വിരലിന്റെ അറ്റത്ത് മുറം പോലുള്ള നഖമാണുള്ളതെങ്കിൽ ആ വിരലുകൾ എത്ര വലുതായിരിക്കും, ആ കൈകൾ എത്ര വലുതായിരിക്കും, ആ രൂപം എത്ര വലുതായിരിക്കും. അപ്പോ അത്തരത്തിലുള്ള ഭീകര സ്വരൂപങ്ങളാണ്. ഹനുമാൻ നെഞ്ചു പിളർന്ന് തന്റെ യഥാർത്ഥ രൂപം സീതാദേവിയെ കാണിച്ചു കൊടുക്കുകയുമാണ്. സീതാദേവിക്ക് ബോധ്യമായി എന്താണ് ഹനുമാൻ, ആരാണ് ഹനുമാൻ എന്നുള്ളത്. സീതാദേവിയെ താണുവണങ്ങി യാത്ര പറഞ്ഞ ഹനുമാൻ ലങ്കയിൽ കാട്ടിക്കൂട്ടുന്ന അക്രമങ്ങളും തുടർന്ന് നടക്കുന്ന രാമ രാവണ യുദ്ധവും ഒക്കെയാണ് അടുത്ത അധ്യായത്തിൽ പരാമർശിക്കുന്നത്. അടുത്ത അധ്യായത്തിൽ രാമകഥ ഏതാണ്ട് നമുക്ക് സമ്പൂർണമാക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് എല്ലാ എപ്പിസോഡിലും പറയുന്നത് പോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായും എന്നോട് പറയണം. ആ അഭിപ്രായങ്ങളെയും നിർദ്ദേശങ്ങളെയും എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങളുണ്ടെങ്കിൽ അതിനുമൊക്കെയുള്ള ഒരു മറുപടി എന്നോണമാണ് നമ്മുടെ അടുത്ത എപ്പിസോഡ് വരിക. അതുകൊണ്ട് എല്ലാവർക്കും ഈ അധ്യായത്തിൽ കൂടെ സഞ്ചരിച്ച എല്ലാവരോടും സ്നേഹപൂർവം നന്ദി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.